ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പാറമണസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നല്ല പ്രകൃതി സുന്ദരമായ സ്ഥലത്ത് അതും തുച്ഛമായ വിലയ്ക്ക് ഒരു അടിപൊളി വീടും സ്ഥലവും വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ആലത്തൂർ താലൂക്കിൽ kottayiക്കടുത്ത് പെരുങ്കുളങ്ങര എന്ന സ്ഥലത്താണ് ഈ അടിപൊളി വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 9 സെന്റ് സ്ഥലവും 950 സ്ക്വയർ ഫീറ്റിൻ്റെ 3 ബെഡ്റൂമുള്ള നല്ലൊരു വീടുമാണ് ഇതിലുള്ളത്. ഈ സ്ഥലത്തിലേക്ക് ബസ് റൂട്ടിൽ നിന്ന് വെറും 500 മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. അത് എല്ലാ വണ്ടികളും വരുന്ന വഴി തന്നെയാണ്. ഒരു 6 മീറ്റർ ദൂരം മാത്രം ഒരു ആൾട്ടോ കാർ പോകുന്ന വഴി മാത്രമേ ഉള്ളൂ. ഈ 9 സെന്റ് സ്ഥലത്ത് 5ഓളം കായ്ച്ചുകൊണ്ടിരിക്കുന്ന തെങ്ങുകളും പിന്നെ ഒരു തൈ തെങ്ങും ഇതിലുള്ളതാണ്. പിന്നെ ഇതിൽ മാവ്, പ്ലാവ്, സീതാപ്പഴം തുടങ്ങിയ മരങ്ങളും ഇതിലുള്ളതാണ്. ഈ സ്ഥലത്തിൻ്റെ കോമ്പൗണ്ട് വാളുകളെല്ലാം കെട്ടി ഫ്രണ്ടിൽ ഗേറ്റ് വെച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, നല്ല പ്രകൃതി സുന്ദരമായ സ്ഥലത്ത് പാടങ്ങളുടെ അടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വീട്ടിൻ്റെ സിറ്റൗട്ടിൽ നിന്ന് നോക്കിയാൽ തന്നെ വിശാലമായ പാടങ്ങൾ സുഖമായി കാണാം. പാടങ്ങളുടെ അടുത്തായതുകൊണ്ട് തന്നെ ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ നല്ലൊരു ഓപ്പൺ കിണർ തന്നെയാണ് ഉള്ളത്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ പഞ്ചായത്തിൻ്റെ വാട്ടർ കണക്ഷനും ഇതിലുള്ളതാണ്. ഇവിടെ നിന്നും സ്കൂളിലേക്ക് വെറും 1 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. അതുപോലെ തന്നെ ജുമാ മസ്ജിദിലേക്കും മദ്രസയിലേക്കും ഇവിടെ നിന്നും വെറും 2 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. കൂടാതെ ക്ഷേത്രത്തിലേക്കാണെങ്കിൽ ഇവിടെ നിന്നും വെറും 2 കിലോമീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ ഇവിടെ നിന്നും വെറും 3 കിലോമീറ്റർ ദൂരവും മാത്രമാണ് ഉള്ളത്.
അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് കൂടി ഒന്ന് പറയാം. ഈ പ്രകൃതി സുന്ദരമായ സ്ഥലത്തുള്ള 9 സെന്റ് സ്ഥലവും 950 സ്ക്വയർ ഫീറ്റിൻ്റെ 3 ബെഡ്റൂമുള്ള ഈ വീടും ഇതിന് മുഴുവനായി വെറും 19 ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന 9 സെന്റ് സ്ഥലവും ഈ അടിപൊളി വാർപ്പ് വീടും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകൾ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങൾ വന്ന് വീഡിയോ ചെയ്യാം. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഉൾവശങ്ങളൊന്ന് കണ്ടു നോക്കാം. ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ പുറത്ത് നല്ലൊരു സിറ്റൗട്ട് തന്നെയാണുള്ളത്. നിങ്ങൾക്ക് കാണാം ടൈലുകളെല്ലാം ഇട്ട് ഭംഗിയായി തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ സിറ്റൗട്ടിൽ നിന്ന് നോക്കിയാൽ വിശാലമായ പാടമാണ് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ മെയിൻ ഡോറെല്ലാം നല്ല തേക്കിൻ്റെ കാതലിൽ തീർത്ത ഡോറുകൾ തന്നെയാണ്. സിറ്റൗട്ടിൽ നിന്നും ഉള്ളിലേക്ക് കയറുമ്പോൾ ഒരു ഹാളാണ് കാണാൻ കഴിയുക. നല്ല വിശാലമായ ഒരു ഹാള് തന്നെയാണിത്. ഇവിടെ ചുമരിൽ നല്ലൊരു ഷോക്കേസിൻ്റെ വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഹാളിൽ നിന്നും നേരെ ഒരു എൻട്രൻസ് ഡൈനിങ് ഏരിയയിലോട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം സ്പേസിൽ തന്നെയാണ് ഈ ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഈ ഡൈനിങ് ഏരിയയിൽ നിന്നാണ് ഇതിലുള്ള 3 ബെഡ്റൂമിലേക്കുമുള്ള എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ ഒരു ബെഡ്റൂം. അത്യാവശ്യം വലിയൊരു ബെഡ്റൂം തന്നെയാണിത്. പിന്നെ ഇവിടെ ഡൈനിങ് ഏരിയയുടെ ഒരു സൈഡിലായി ഒരു പൂജാമുറി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഡൈനിങ് ഏരിയയിൽ നിന്നൊരു പാസേജ് ഇട്ടാണ് രണ്ട് സൈഡിലായി ഓരോ ബെഡ്റൂമുകൾ കൊടുത്തിരിക്കുന്നത്. കൂടാതെ ഈ രണ്ട് ബെഡ്റൂമുകൾക്കും ഇടയിലായി ഒരു കോമൺ ടോയ്ലറ്റും കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഇതിലെ മറ്റൊരു ബെഡ്റൂം. പിന്നെ ഈ ഡൈനിങ് ഏരിയയിൽ നിന്നും മറ്റൊരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് കിച്ചണിലോട്ടാണ്. നിങ്ങൾക്ക് വേണം അത്യാവശ്യം വലിയൊരു കിച്ചൺ തന്നെയാണിത്. ടൈലുകളെല്ലാം ഇട്ട് ഭംഗിയായി തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇനി കിച്ചണിനോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സൈഡിലായിട്ടാണ് പുകയില്ലാത്ത അടുപ്പെല്ലാം കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു സൈഡിൽ ഗ്യാസ് വെക്കാനുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വില ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകൾ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം.
നിങ്ങളിവിടെ parayil മീഡിയാസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിത് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയാസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.